ഒരു ധാർഷ്ട്യവും ഇല്ലാത്ത എത്ര തങ്കപ്പെട്ട നേതാവാണല്ലേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഈ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ടറിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: തോന്നിവാസം കാണിക്കരുത്, അവരോട് പോകാൻ പറ. പത്തനംതിട്ട പന്തളത്ത് മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചു തള്ളി വി ഡി സതീശൻ. മനോരമയിൽ വന്ന വാർത്ത: തോന്നിയാസം കാണിക്കുന്നു, മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച പന്തളത്തെ കോൺഗ്രസുകാരോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നോക്കൂ, ഇത് വല്ലോ പിണറായി വിജയനായിരുന്നെങ്കിലോ ഏത് രീതിയിലായിരിക്കും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക? ഇതിപ്പോ വി ഡി സതീശൻ എന്തോ മാസ് കാണിച്ച പോലെയായി. പന്തളത്താണ് സംഭവം നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ച് പാഞ്ഞെടുക്കുകയാണ് വി ഡി സതീശൻ. കാര്യം അവർ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മാധ്യമങ്ങളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ്. പല ഡിവൈഎഫ്ഐക്കാരും ആയിരുന്നെങ്കിലോ മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അന്തിച്ചർച്ചയും ഡിവൈഎഫ്ഐക്കാരെ കുറിച്ച് നാല് തെറിയും ഒക്കെ പറയാമായിരുന്നു. ഇതിപ്പോ അതിനൊന്നും വയ്യ. ഇത് യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ നന്നാക്കാൻ വന്ന വി ഡി സതീശൻ എന്ന പേരിൽ ഒരു മാസ് പരിവേഷത്തിലാണ് ഈ വാർത്തയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, യൂത്ത് കോൺഗ്രസ്സുകാർ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വി ഡി സതീശൻ ഈ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചവരോട് ധാർഷ്ട്യത്തോടു കൂടി പെരുമാറി എന്നതാണ്. ഇതിനെ രണ്ടിനെയും എത്ര സുന്ദരമായിട്ടാണ് വെളുപ്പിച്ചെടുക്കാനും കേവലം ഒരു ഒറ്റ വാർത്തയിൽ ഒതുക്കാനും കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കോൺഗ്രസ്സുകാർക്ക് കിട്ടുന്നൊരു പ്രിവിലേജ് ഇതിപ്പോ യൂത്ത് കോൺഗ്രസ്സുകാരുടെ സ്ഥാനത്ത് ഡിവൈഎഫ്ഐക്കാരും വി ഡി സതീശന്റെ സ്ഥാനത്ത് പിണറായി വിജയനും ആയിരുന്നെങ്കിൽ ഒരാഴ്ചക്കാലത്തേക്ക് അന്തിച്ചർച്ചയ്ക്കുള്ള വകുപ്പുണ്ടായിരുന്നു എന്നത് തന്നെയാണ്.
എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. മറ്റൊരു വാർത്ത,
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് നമ്മൾ പിരിച്ചു വിടുക തന്നെ ചെയ്യുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ ഓടി നടന്ന് നമ്മുടെ നാട്ടിലാകെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു, കേരള ബാങ്ക് ഞങ്ങളങ്ങ് പിരിച്ചുവിടും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ. ഈ കേരള ബാങ്ക് കൊണ്ട് ഇപ്പോൾ ഉണ്ടായ ഒരു ഗുണം ഇന്ന് വന്ന വാർത്തകൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂരൽമലയിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് സഹായകരമാകുന്ന ഒരു നിലപാടാണ് കേരള ബാങ്ക് സ്വീകരിച്ചിരിക്കുന്നത്. ചൂരൽമല ശാഖയിൽ നിന്ന് വായ്പകൾ എടുത്തവർക്ക് ആശ്വാസമാണ് കേരള ബാങ്കിന്റെ നടപടി. വായ്പകൾ എഴുതിത്തള്ളും എന്നാണ് കേരള ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളുമെന്നാണ്. ഈ കേരള ബാങ്കിനെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിരിച്ചുവിടുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേറൊരു തമാശ ഇന്ന് തൊടുപുഴയിലാണ് സംഭവിച്ചിരിക്കുന്നത്. തൊടുപുഴയിൽ മുസ്ലിം ലീഗിന്റെ അഞ്ചു പേർ സി പി എമ്മിന് വോട്ട് ചെയ്യുകയും തൊടുപുഴ നഗരസഭാ ഭരണം എൽ ഡി എഫിന് ലഭിക്കുകയും ചെയ്തു. വലിയ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും ഇടയിൽ. ഐക്യ ജനാധിപത്യ മുന്നണിയാണല്ലോ, സ്വാഭാവികമായിട്ടും അവരുടെ അവർ തമ്മിലുള്ളൊരു ഐക്യം അവരെ ഇടക്കൊക്കെ കാണിക്കാറുമുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് തൊടുപുഴ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറു മാസക്കാലത്തേക്ക് മുസ്ലിം ലീഗിന് നഗരസഭാ ചെയർമാൻ സ്ഥാനം വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നൽകാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചതുമാണ്. അങ്ങനെ ഒരു ധാരണയുടെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുമിച്ച് തൊടുപുഴ നഗരസഭ ഭരിച്ചു തുടങ്ങിയത്. പക്ഷെ ഇനി അഞ്ചാറ് മാസം കൂടി കാലാവധിയുള്ളൂ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാനായി. പറഞ്ഞത് പ്രകാരം മുസ്ലിം ലീഗിന് ചെയർമാൻ സ്ഥാനം കൊടുക്കേണ്ട സമയമായി. പക്ഷെ കോൺഗ്രസ് അതിന് തയ്യാറായില്ല. അപ്പോഴാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുസ്ലിം ലീഗ് സ്വന്തമായിട്ട് സ്ഥാനാർത്ഥിയെ വെച്ചു, കോൺഗ്രസ് സ്വന്തമായിട്ട് സ്ഥാനാർത്ഥിയെ വെച്ചു. പക്ഷെ ലീഗിന്റെ ആളുകൾ അഞ്ചു പേർ എൽ ഡി എഫിന് വോട്ട് ചെയ്തു. തൊടുപുഴ നഗരസഭ ഭരണം എൽ ഡി എഫിന് ലഭിച്ചു. ഇപ്പൊ എന്തായാലും അത് വലിയ പ്രശ്നമായിട്ടുണ്ട്. എന്തായാലും അവർ പരസ്പരം സംസാരിച്ച് തീരുമാനിച്ചൊരു പക്ഷേ നാളെയോ മറ്റന്നാളായിട്ട് അതിനകത്തൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ തുടർന്നു പോകുമെന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു ഘട്ടത്തിൽ ലീഗ് എടുത്ത സമീപനം എന്ന് പറയുന്നത് കൃത്യമാണ്. കാരണം കോൺഗ്രസ് അല്ലെങ്കിലും ലീഗിനെ എല്ലായിടത്തും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കുറെ കാലങ്ങളായിട്ട് ലീഗ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ അടിമകളായിട്ടാണ് നമ്മുടെ നാടിനകത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മലപ്പുറം ജില്ലയിൽ ലീഗിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ പോലും കോൺഗ്രസിന് ഒന്നോ രണ്ടോ സീറ്റുണ്ടെങ്കിൽ ധാരണകളുടെ ഭാഗമായി അവസാന ഘട്ടങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും നഗരസഭാ ചെയർമാൻ സ്ഥാനവും ഒക്കെ മുസ്ലിം ലീഗ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്ന സ്ഥിതി ഉണ്ടാവാറുണ്ട്. കൊണ്ടോട്ടി നഗരസഭയിൽ കോൺഗ്രസിന് വലിയ മെജോറിറ്റി ഒന്നുമില്ല, വലിയ സ്വാധീനമൊന്നുമില്ല. പക്ഷെ എന്നാലും ധാരണയുടെ ഭാഗമായി നിലവിൽ കൊണ്ടോട്ടി നഗരസഭയിൽ കോൺഗ്രസിന്റെ ആളാണ് ചെയർമാനായിട്ടിരിക്കുന്നത്. എന്റെ പഞ്ചായത്ത് അരീക്കോട്, അരീക്കോട് പഞ്ചായത്തിനകത്ത് കോൺഗ്രസിന് ഒരൊറ്റ മെമ്പറാണ് പിന്നെ വിജയിച്ചിട്ടുള്ളത് പഞ്ചായത്തിലേക്ക്. പക്ഷെ നോക്കൂ നിങ്ങൾ, ആ അരീക്കോട് പഞ്ചായത്തിനകത്ത് ഇപ്പോ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ ആളാണ്. ഇതൊരു ധാരണയുടെ ഭാഗമായിട്ട് കോൺഗ്രസും ലീഗിലും നടക്കുന്ന കാര്യമാണ്. പക്ഷെ തൊടുപുഴയിൽ ഇങ്ങനെ ഒരു ധാരണ വെച്ചിട്ട് കോൺഗ്രസ്സുകാരതിന് സമ്മതിച്ചില്ല എന്നുള്ളതാണ് ലീഗിന്റെ പ്രശ്നം. സ്വാഭാവികമായിട്ടും ലീഗ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. നിലവിൽ തൊടുപുഴ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ വി ഡി സതീശനെ കുറിച്ചൊരു കാര്യം പറഞ്ഞല്ലോ. സംഭവം ആള് ആളുടെ തനി സ്വഭാവം ചില ഘട്ടങ്ങളിലൊക്കെ പുറത്തെടുക്കുമെങ്കിലും കഴിഞ്ഞ ദിവസം വയനാട് വന്ന വി ഡി സതീശൻ ഡിവൈഎഫ്ഐക്കാരെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കാം.
നമസ്കാരം. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലേ? ശരി. ആ യെസ്. ആ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആദ്യം ഞാൻ ആദ്യം വരുമ്പോ ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും. നമസ്കാരം.
ആദ്യം മുതലേ ഉണ്ടല്ലേ നിങ്ങൾ?
ആ, അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നാ?
ഞാൻ ശ്രദ്ധി അങ്ങോട്ട് പോയപ്പോ ഇവര് പറഞ്ഞു
എത്ര ദിവസം വന്നിട്ട് ഒരു
ഈ ഭൂകമ്പം ഉണ്ടായിട്ട് ഇനിയും പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, ഒരു വാർണിംഗ് ഉണ്ട്. ഇപ്പൊ ഉണ്ടായി. വീട്ടിൽ നിന്നൊക്കെ ആളുകൾ ചാടി പുറത്തിറങ്ങി ജനലൊക്കെ പൊട്ടി എന്ന് പറഞ്ഞു.
കുറി കുറിച്ചിമല കുറിച്ചിമല അമ്പലവയൽ.
അപ്പൊ ഇനിയും പോസിബിലിറ്റി ഉണ്ടെന്ന് പറയും. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എവിടെ താമസിക്കുന്ന? ആയിക്കോട്ടെ, ശരി.
സതീശൻ പറഞ്ഞ കേട്ടില്ലേ നിങ്ങൾ? ഞാൻ ആദ്യം വന്നപ്പോഴേ നിങ്ങളിവിടെ ഉണ്ട്, ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലേ. ഒരു പരാതിയുമില്ലാതെ, ഒരു പരിഭവവുമില്ലാതെ ഈ ദിവസം വരെ വയനാട് ദുരന്തമുഖത്ത് നിസ്വാർത്ഥ സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ, ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്. നിലമ്പൂരിലും നമ്മളത് കണ്ടതാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് പി ഷബീറിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വരുന്ന ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരാണ് ചാലിയാറിന്റെ തീരങ്ങളിൽ നിന്ന് കിലോമീറ്ററുകളോളം കാടുകൾ താണ്ടി മൃതശരീരങ്ങൾ എടുക്കാൻ വേണ്ടി നേതൃത്വം നൽകിയത് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തകരായിരുന്നു. വയനാട് ദുരന്തമുഖത്തും ഈ ദിവസം വരെ ഡിവൈഎഫ്ഐയുടെ നിസ്വാർത്ഥ സേവനം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കിൽഡ് ആയിട്ടുള്ള യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ നമ്മുടെ നാടിലാകെ, കേരളമാകെ വയനാട്ടിലെ മനുഷ്യരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾക്കാണ് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച വീടുകൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും നിരവധി ഇടപെടലുകളാണ് ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. നമ്മൾ വയനാട് വീണ്ടെടുക്കുമെന്ന പ്രഖ്യാപനവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്നേഹത്തിന്റെ ചായക്കടകളും തട്ടുകടകളും തുറന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ദിവസം ഈ ഡിവൈഎഫ്ഐയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം തങ്ങളുടെ ഒരു ദിവസത്തെ വേതനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്. ആക്രി പെറുക്കി ഡിവൈഎഫ്ഐക്കാരെ കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് കാലത്തും ഒക്കെ നമ്മുടെ നാടിനകത്ത് പലരും കളിയാക്കിയിട്ടുണ്ടായിരുന്ന ആക്രി പെറുക്കികൾ എന്നായിരുന്നു. പക്ഷെ അന്ന് ആക്രി പെറുക്കി പന്ത്രണ്ട് കോടിയിലധികം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡിവൈഎഫ്ഐ സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും ഈ ഒരു ദുരന്തമുഖത്തും ഡിവൈഎഫ്ഐ ഒരു മടിയും കൂടാതെ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ കൂടെ ഡിവൈഎഫ്ഐക്ക് എതിരായി ഇടപെടുന്ന ആളുകളെ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ, എറണാകുളത്ത് ഒരു ബി ജെ പിയുടെ പ്രതിനിധി ഡിവൈഎഫ്ഐ നടത്തിയ ഒരു തട്ടുകടക്കെതിരെ, വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ തുറന്നൊരു തട്ടുകടക്കെതിരെ രംഗത്ത് വന്ന കാഴ്ച നമ്മൾ കണ്ടത്. എന്തായാലും സംഘികളുടെ പണി നല്ലതാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കുക, എങ്ങനെയെങ്കിലും അതിനെ പിന്നെ മോശമാക്കി കാണിക്കുക എന്നുള്ളതാണല്ലോ, അത് അവർ ചെയ്യുന്ന പണി. എന്തായാലും ഡിവൈഎഫ്ഐ ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വി ഡി സതീശൻ പോലും സമ്മതിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഞാൻ അന്ന് വന്നപ്പോഴും നിങ്ങളെ കാണുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ എന്ന അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ് വി ഡി സതീശൻ. അതങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു ദുരന്തമുഖത്ത് ഡിവൈഎഫ്ഐ എടുത്ത എഫേർട്ടിനെ വളരെ കൃത്യമായി തന്നെ അഭിനന്ദിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. എല്ലാ ഘട്ടത്തിലും ഡിവൈഎഫ്ഐക്കാരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ മോശം വാർത്ത മാത്രം ലഭിക്കുക എന്ന് മാത്രം നോക്കി നിന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പോലും ഡിവൈഎഫ്ഐ ഈ ഒരു ഘട്ടത്തിൽ പ്രശംസിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത് അത്രയും. എന്തായാലും വയനാട് ദുരന്തമുഖത്ത് നിസ്വാർത്ഥ സേവനം നടത്തുന്ന ഓരോ ഡിവൈഎഫ്ഐ പ്രവർത്തകർ, വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സിനെയും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നത് തന്നെയാണ്.